ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ബഹുമാന്യരും ധന്യരുമായ ദൈവമക്കളെ, വചനം കേൾപ്പാൻ തൽപരരായിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരികയാണ്. കർത്താവിൻ്റെ കൃപയാലും കരുണയാലും ദൈവത്തിൻ്റെ മനസ്സലിവിനാലും നമുക്ക് ഓരോ ദിവസവും കർത്താവും മൃഷ്ടാന്ത ഭോജനമൊരുക്കി സന്തോഷത്തോടെ നമ്മെ വചനത്തിലൂടെ തൃപ്തിയാക്കുന്നതിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. നിങ്ങൾക്കത് ആസ്വദിപ്പാനും അനുഭവിപ്പാനും കഴിയുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതിനൊക്കെയും കാരണഭൂതനായ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 1-2 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം 1-2 വാക്യങ്ങൾ. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിപ്പാൻ വാഞ്ചിപ്പീൻ. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിപ്പാൻ വാഞ്ചിപ്പീൻ. വേദപുസ്തകത്തിൻ്റെ ഭാഷ എത്ര സരളസുന്ദരമാണ്. ഒരു കൊച്ചു കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പത്രോസ് എന്ന എഴുത്തുകാരനിലൂടെ വളരെ ഹൃദ്യമായി ഹൃദയപൂർവം നമുക്കെഴുതി തന്നിരിക്കുന്ന സ്നേഹ വാക്കാണ് ഈ വാചകം. വളരുക. valaraan ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? അവനവൻ്റെ പ്രൊഫഷണലിൽ, അവനവൻ്റെ ജീവിതത്തിൽ, അവനവൻ്റെ നാട്ടിൽ, അവനവൻ്റെ വീട്ടിൽ valaraan ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? കുഞ്ഞുങ്ങൾ വളരാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, വളർന്നില്ലെങ്കിൽ മനസ്താപപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ. വളർച്ച ഒരു ഘടകമാണ്. വളരാതെ പോയാൽ അതൊരു വലിയ കഷ്ടമാണ്. എന്നും വളർച്ച ആഗ്രഹിക്കുന്നു. വേദപുസ്തകം പഠിപ്പിക്കുന്നു, ദൈവീകമായ എല്ലാത്തിനും വളർച്ചയുണ്ട്. ദൈവത്തിൻ്റേതായിരിക്കുന്ന എല്ലാത്തിനും. ഒരു സഭ വളർന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു ശുശ്രൂഷകൻ വളർന്നു. അത് ശരീരഭാഷയിൽ, ശരീരഘടനയിൽ മാത്രമല്ല, പ്രായം 19 25 40 ആയതല്ല പറയുന്നത്. ശുശ്രൂഷയിൽ വളരുക എന്ന് പറഞ്ഞാൽ ആ കഴിവിൽ പ്രാവീണ്യമെത്തുക. അപ്പോൾ ഓരോ കാര്യത്തിലും ഒരു സ്ഥാപനം നമ്മൾ പറയാറില്ലേ, ശരിക്കും വളർന്നു എന്ന് പറഞ്ഞാൽ അത് മെച്ചപ്പെട്ടു, ഒത്തിരി വേര് പിടിച്ചു. വളർച്ച എന്ന് പറയുന്നത് മനുഷ്യന് മാറ്റി നിർത്താൻ പറ്റാത്തൊരു വലിയ ഘടകമാണ്.
സാമ്പത്തികമായി, കുടുംബപരമായി, ബിസിനസ് പരമായി, ആത്മീകപരമായി, സഭാപരമായി, ശുശ്രൂഷപരമായി, എല്ലാ വിധത്തിലും കഴിവിലും കരുത്തിലും ശരീരത്തിലും എല്ലാത്തിലും വളർച്ച മനുഷ്യൻ പ്രതീക്ഷിക്കുന്നു. ഒരു ചെടി നട്ടിട്ട് വളരാതെ പോയാൽ പോലും നമ്മളെ അത് ബാധിച്ചേക്കാം. വളരാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഈ തിരുവെഴുത്ത് നമ്മളോട് പറയുന്നത് വളരാൻ എന്താ ഒരു വഴി? ആർക്കാഗ്രഹമില്ലാത്ത വളരാൻ? പക്ഷെ വളരാൻ എന്താ വഴി? നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഈ വാക്യത്തിൽ നിന്ന് പറയാം. ഇത് ആത്മീകമാണ്, ഇത് ദൈവികമാണ്, ഇത് സ്വർഗീയമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്, സമ്മതിക്കുന്നു. പക്ഷേ ആ വാക്കിനെ എല്ലാത്തരം വളർച്ചയ്ക്കും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ്. എന്നെ കേൾക്കുന്ന നല്ല യൗവനക്കാർ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നു, മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നു. വളർച്ചയ്ക്ക് ഒരുപാട് പര്യായ പദങ്ങളും ഒരുപാട് ആന്തരിക അർത്ഥങ്ങളുമുണ്ട്. നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നു. നല്ല പഠിച്ചു വളരുന്ന പ്രായമാണിത്. പരീക്ഷയ്ക്ക് ജയിക്കുക എന്നത് മാത്രമല്ല വളരുക എന്നതിൻ്റെ അർത്ഥം. ഒരു നിലയിലെത്തുക, ഒരു സ്ഥിതിയിലെത്തുക, ഒരു പ്രത്യേക സ്ഥാനത്തെത്തിച്ചേരുക, ഇതൊക്കെ അതിൻ്റെ അർത്ഥമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ആർക്കാ താല്പര്യമില്ലാത്തത്? വളരാൻ എന്താണ് വഴി? നാല് കാര്യങ്ങൾ ഞാൻ ഈ വാക്യത്തിൽ നിന്ന് വേഗത്തിൽ പറയാം. ഒന്ന്, ഈ വാക്യം സമർത്ഥിക്കുന്നു, വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന പലതും നീക്കിക്കളയണം. ഒരുപാട് പേര് തന്നിൽ തന്നെ തന്നെത്താൻ മുരടിപ്പിക്കുകയാണ്. 73-ാം സങ്കീർത്തനം എഴുതിയ ആസാഫിനെ ഞാൻ ഒരുപാട് പ്രസംഗത്തിൽ വിളിച്ച് വേദി കേട്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയാം? എല്ലാ പ്രസംഗത്തിലും ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി ആസാഫിനെ വിളിച്ച് ഞാൻ രംഗത്ത് കൊണ്ടുവരാറുണ്ട്. കാരണം വേണ്ടാത്ത കാര്യങ്ങൾ മനസ്സിനകത്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ചയെ ബാധിച്ചു. അയാൾ മുരടിക്കാൻ തുടങ്ങി. ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവനായി. എന്തിനാ പാടുന്നേ, എന്തിനാ പ്രാർത്ഥിക്കുന്നേ, എന്തിനാ പഠിക്കുന്നേ, എന്തിനാ അധ്വാനിക്കുന്നേ എന്നൊരു തോന്നൽ വന്നാൽ പിന്നെ വളരുകയല്ല. വളരണം, ജയിക്കണം, ഉയരണം എന്നാഗ്രഹം അകത്ത് വന്നെങ്കിലേ വളരാൻ കഴിയത്തുള്ളൂ. പക്ഷെ നമ്മുടെ വളർച്ചയെ ബാധിക്കുന്ന ചില ഘടകങ്ങൾ നമ്മുടെ അകത്ത് കാണും. വല്ലോൻ്റെയൊക്കെ കാര്യത്തിൻ്റെ പുറകെ പോവുക, അവൻ്റെ കൊച്ചിൻ്റെ കുറ്റം കണ്ടുപിടിക്കുക, അവൻ ഇരുന്നതൊത്തില്ല, അവൻ്റെ ഭാര്യ സാരി ഉടുത്തതൊത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ അസൂയ കൊണ്ടോ പിണക്കം കൊണ്ടോ എന്തൊക്കെയോ മനസ്സിനകത്ത് കയറിയിട്ട് വ്യാജഭാവം, ദുഷ്ടത, ചതി, നുണ, ഇത് അകത്തുണ്ടെങ്കിൽ വളരൂല, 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 വളരൂല. അയ്യോ, ഇനി ഒന്നോടെ പറയാം, വളരൂല.
വല്ലോൻ്റെയും കാര്യത്തിനകത്ത് ഇടപെട്ട് നിങ്ങളുടെ വളർച്ച കളയുന്ന എന്തിനാ? നീ നിൻ്റെ കാര്യം നോക്ക്. മനോഹരമായിരിക്കുന്ന വളക്കൂറുള്ള മണ്ണിൽ നട്ടിരിക്കുന്ന ഒരു കരുത്തുള്ള ചെടി മഞ്ഞും മഴയും വളവും പരിചരണവും കിട്ടിയാൽ തഴച്ചു വളരുന്നത് പോലെ വളരാം. എന്തിനാ നിൻ്റെ വളർച്ചയെ പിടിച്ച് താഴേക്ക് വലിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മുടെ അകത്ത് നിക്ഷേപിച്ചുകൊണ്ട് നടക്കുന്നത്? വളർച്ചയെ ബാധിക്കുന്നതൊന്നും നമ്മുടെ അകത്തുണ്ടാകരുത്. ഒന്നാമത്തെ കാര്യം, വളർച്ചയെ ബാധിക്കുന്ന, നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന മറ്റൊരുത്തനെ ഒതുക്കണം, അവനെ വെട്ടണം, പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ അവനെ തേച്ചൊട്ടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ ശൗലിനോട് ചോദിക്ക്, എന്തെങ്കിലും ആയോ? ദൈവം തമ്പുരാൻ അഭിഷേകം തന്ന് അവസരം തന്ന് ഒന്നാം തരം ഒരു കസേര കയറ്റിയിരുത്തിട്ട് വല്ലതും ആയോ? ഇങ്ങനെ മകന് വല്ലതും ആകാൻ പറ്റിയോ? അകത്ത് വളരാൻ അവസരം കൊടുത്തിട്ടും വേണ്ടാത്തതിൻ്റെ പുറകെ നടന്നതുകൊണ്ട് വളർന്നില്ല. ദാവീദിനെ നോക്ക്, വളർന്നോ? ശൗലിൻ്റെ കുടുംബത്തേക്കാൾ താഴെക്കടയുള്ളൊരു കുടുംബത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് പൊക്കിക്കൊണ്ട് വന്നതാ. വളർന്നോ? വളർന്നില്ലേ? പിള്ളേർ വളർന്നില്ലേ? ശലോമോൻ എന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജ്ഞാനിയെ ലോകത്തിനും ദൈവത്തിനും സംഭാവന ചെയ്തില്ലേ? വളർന്നോ? വേണ്ടാത്തത് വല്ലോനെക്കുറിച്ചുള്ള ദുഷ്ടചിന്തകൾ എന്തിനാണ്? വളർച്ചയ്ക്ക് തടസ്സമായത് മാറ്റിക്കളയുക, ഒന്നാമത്തെ ഘടകം അതാണ്. രണ്ട്, ശിശുവാണെന്ന് നമ്മളെ തന്നെ അങ്ങ് മനസ്സിലാക്കുക. നമ്മൾ വലിയ ആളായി, ഇലക്ട്രിക് പോസ്റ്റ് പോലെ എല്ലാത്തിൻ്റെയും മുകളിലായി, എന്നെ തൊട്ടാ ഷോക്കടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീരവാദം മുഴക്കാതെ ഒരു ശിശുവിന് എന്താ ഉള്ളത്? ഇനിയും വളരാനുണ്ട് അല്ലേ? ഇനിയും വളരാനുണ്ട്, അതല്ലേ സാധ്യതയായി. ഒരു നിങ്ങളുടെ കട്ടിലേ കിടക്കുന്ന രാവിലെ കൊച്ചു കുഞ്ഞിനെ ഓർത്ത് നോക്കിയേ, 8 മാസം പ്രായമായുള്ളൂ, 1.5 വയസ്സേ പ്രായമായുള്ളൂ, 5 വയസ്സേ പ്രായമായുള്ളൂ, 7 വയസ്സേ ആയുള്ളൂ. അവനെ കണ്ട പിന്നെ പറയും, നീ ധൃതി പിടിക്കാതെ വളരും അവൻ, നാളെ ശരിയാവും പറയല്ലേ. എന്നാൽ 28-കാരൻ 37-കാരൻ ഇങ്ങനെ തിന്നും കുടിച്ചും ഇരിക്കുക, നീ എന്ന് നന്നാവൂടാ, നീ നന്നാവോ എന്ന് ചോദിച്ചാൽ അർത്ഥം എന്താ? വളർച്ച തീർന്നു, വളർച്ച തീർന്നു, വളർച്ച മുതുക്കനായി എന്ന് പറഞ്ഞ പ്രായമായ കാര്യമല്ലേ ഈ പറയുന്നത് കേട്ടോ. എല്ലാം തികഞ്ഞു, ഇനി എന്നെ ആരെയും ശാസിക്കണ്ട, എന്നോടാരും പറയണ്ട, എനിക്കെല്ലാം അറിയാം, ഇതും കൊണ്ട് ഇവിടെ വരണ്ട എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ വളർച്ച തീർന്നു. എന്നാൽ ഇപ്പോഴും നമ്മുടെ മനസ്സ് പറയുക, ഇല്ല, എനിക്ക് സാധ്യതയുണ്ട്, ഞാനൊരു കുഞ്ഞാ, എനിക്കിനി അവസരമുണ്ട്, പ്രായം എത്രയാകട്ടെ, മനസ്സ് പറയുക എനിക്കിനി സാധ്യതയുണ്ട്. ഒന്നോടെ പ്രാർത്ഥിച്ചാൽ, ഒന്നോടെ ദൈവത്തോടടുത്താൽ, ഒന്നോടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ കരഞ്ഞാൽ ഞാൻ വളരും. ഒരു ഉപവാസത്തിലൂടെ പങ്കെടുത്താൽ, ഒരിക്കൽ കൂടി ഒരു ദൈവദാസനെ വിളിച്ച് ചില കാര്യങ്ങൾ ചോദിച്ച് തെറ്റിദ്ധാരണകൾ മാറ്റി ഒന്ന് തലേ കൈവച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ വളരും. ഓ, ഇനി ഞാൻ വളരാനൊന്നുമില്ല, ഇനി ആരും വരുവും വേണ്ട, ഒരിടത്തും ഞാൻ പോകുന്നുമില്ല, ഞാൻ വേദപുസ്തകം താത്തി വയ്ക്കുക, ഇനി എന്നെ വിളിച്ചേക്കരുത്, തീർന്നു, തീർന്നു.
ഞാൻ നിങ്ങളിൽ പലരോടും പറയാം, ഞാൻ നിങ്ങളെ കുഞ്ഞേന്ന് വിളിച്ചുകൊണ്ട് പറയാം, എത്ര വയസ്സും ആയിക്കോട്ടെ, മോനേന്ന് വിളിച്ചുകൊണ്ട് പറയാം. കാരണം എന്താ? നിനക്കിനിയും വളരാൻ സാധ്യതയുണ്ട്. അങ്ങ് മുതുക്ക എന്ന് വിളിക്കുന്ന പ്രായമുള്ളവരാരും എന്നോട് പിണങ്ങരുതേ, ഞാൻ ഇവർക്ക് മനസ്സാകാൻ വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുവാണ്. എന്നാൽ തീർന്നു. നമ്മുടെ ശരീരഘടന തന്നെ അതല്ലേ പറയുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അസ്ഥികളുടെയൊക്കെ വളർച്ച പൂർത്തിയായി, പിന്നെ പൊക്കം വയ്ക്കുകയില്ല അല്ലേ? പൊക്കം വയ്ക്കുന്ന പിന്നെ അതിൽ മുകളിലേക്ക് പോകുകയില്ല. പിന്നെ പല്ലുകൾ ഒക്കെ എണ്ണം തീർന്നാൽ തീർന്നു. പിന്നെ അത് ഒരു ലിമിറ്റ് കഴിഞ്ഞ, ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ വളർച്ചയില്ല, പിന്നെ എല്ലാം കൊഴിഞ്ഞു പോവുകയാണ്, താഴേക്ക് പോരുവാണ്, ഇനി വളരുകയല്ല. പക്ഷെ നമ്മുടെ മനസ്സെപ്പോഴും പറയണം, ഞാൻ ശിശുവാണ്, എനിക്കിനിയും വളരാം, എനിക്കിനിയും സാധ്യതയുണ്ട്, നിരാശപ്പെടരുത്, ഇനി അവസരമുണ്ട്, ഇനി ഒരു പരീക്ഷയോടെ എഴുതിയാൽ ഞാൻ വളരും, ഒന്നോടെ എൻ്റെ ചാൻസ് തീർന്നില്ല, എൻ്റെ വളർച്ച തീർന്നില്ല, ഞാൻ മുതുക്കിയായില്ല, മുതുക്കനായില്ല. ഞാൻ ആ വാക്ക് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി വീണ്ടും പറയുന്നു, ഞാൻ ശിശുവാണ്, എനിക്ക് സാധ്യതയുണ്ട്. ഈ ചിന്ത നമ്മളെ ഭരിക്കണം. മൂന്നാമത്തത് പാല് കുടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വചനമെന്ന മായമില്ലാത്ത പാല് കുടിപ്പീൻ. ഈ പിള്ളേരെയൊക്കെ പാല് കുടിപ്പിപ്പാൻ എന്തോ പാടാ, എന്തോ പാടാ. രാവിലെ 2.5 മണിക്കൂർ ഒരു വല്യപ്പച്ചൻ്റെ പണിയാണ്. അവനെ കാട്ടിക്കൂടും തോട്ടിക്കൂടും എല്ലാം കൊണ്ട് നടന്ന് ലാസ്റ്റ് വല്യമ്മച്ചി ചോദിക്കും, കൊച്ചുമക്കളെ വളർത്താൻ വേണ്ടി കൊടുത്തിട്ട് പോയിരിക്കുകയല്ലേ, ചാ പാല് കുടിച്ചോ അവൻ, അപ്പച്ചോ പാല് കുടിച്ചോ? അവൻ പറയും, ആ ഒരു 2 തുള്ളി, അര കുപ്പി, ബാക്കി കുടിച്ച് 2.5 മണിക്കൂർ എടുത്തിട്ട് കുടിക്കുകയല്ല. പക്ഷെ മനഃപൂർവ്വമായി വചനം എന്ന പാല് കുടിക്കണം. വചനം നിങ്ങളെ വളർത്തും. എല്ലാ ദിവസവും ഇത് കേൾക്കണം. വല്ലപ്പോഴും കേൾക്കുന്നവരുണ്ട്. ഇപ്പോൾ കൊറോണ കാലത്ത് എന്നും കേൾക്കുമായിരുന്നു. ഇപ്പോൾ വല്ലപ്പോഴും കേൾക്കാൻ ഞാൻ അവരുടെ നമ്പർ കിട്ടി എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്. എൻ്റെ ഫോൺ എന്തിനാ ജാമാക്കുന്നത്? വല്ലപ്പോഴും കേൾക്കാനാണെങ്കിൽ നിങ്ങളൊരു മെസ്സേജ് ഇട്ടാലേ, പക്ഷേ എന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്കാൻ, അല്ലെ എന്നെ അങ്ങ് കട്ട് ചെയ്തേക്കാൻ. വേറെ എന്തോരം പേർക്ക് നമുക്ക് അവസരമുണ്ട്. ഇതെന്നും കേൾക്കണം സഹോദരങ്ങളെ. പാലല്ലേ ഇത്, വളരും. ഇത് കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം വളർന്നിട്ടേ ഉള്ളൂ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നാലാമത്തെ കാര്യം, വളരാനായി, അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? രക്ഷയ്ക്കായി വളരുവാൻ ലക്ഷ്യബോധത്തോടെ പാല് കുടിക്കണം. ഈ കൊച്ചിറക്കൻ അറിയത്തില്ല എന്തിനാ കുടിക്കുന്നത്. ഈ അമ്മച്ചി അവനോട് ഈ ഒലക്കം കൊണ്ട് നടക്കുന്നത് എന്തിനാ അവനറിയല്ല, ബോധമില്ല. അവന് വിചാരം അവനെ ഉപദ്രവിക്കാനായി പാലും കുപ്പിയും കൊണ്ട് നടക്കുന്നതെന്നാ. ചിലരുടെ വിചാരം അതാ. ട്രാക്റ്റും കൊണ്ട് വീട്ടിൽ ചെന്നാൽ, വേദപുസ്തകം പിടിച്ചുകൊണ്ട് വന്നാൽ അവനെ ഉപദ്രവിക്കാൻ വരും. തേ വരുന്നുണ്ട്, പിന്നെ മിനിങ്ങാന്ന് വന്നു, ഇന്നും വന്നു, ആർക്ക് പോയി? കൊച്ചിൻ്റെ പുറകെ പാലും കുപ്പിയും കൊണ്ട് നടക്കുമ്പോൾ അവൻ കട്ടിലിൻ്റെ ചോട്ടിൽ ഒളിക്കും പോലെയാണ്. ദൈവത്തിൻ്റെ വചനം വരുമ്പോൾ ചിലപ്പോൾ വചനത്തിൻ്റെ ഒരു സ്ക്രോൾ ചെയ്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഉപകരണം സ്ക്രോൾ ചെയ്ത് വിടുമ്പോൾ ഇത് ആർക്ക് വേണം, ഒളിക്കുക അത് വരുമ്പോഴേക്കും. എന്നെ കേൾക്കുന്നവരെ, ലക്ഷ്യബോധം, വചനം വളരുവാൻ വേണ്ടി പാല് കുടിക്കണം. അത് ലക്ഷ്യമല്ലേ? ചുമ്മാ വചനം വായിക്കുക. രാവിലെ 23-ാം സങ്കീർത്തനം എടുത്ത് വായിച്ചു ഓടുന്നതിനിടയിൽ എന്തിനാ വായിച്ചേ? ആ വണ്ടി മുട്ടാതിരിക്കാനോ കാല് കല്ലി തട്ടാതിരിക്കാനോ പനി വരാ, അതിനല്ല, വളരാൻ വേണ്ടി പാല് കുടിക്കണമെന്ന്. വളരാൻ വേണ്ടി ലക്ഷ്യബോധത്തോടെ. ഞാൻ 4 കാര്യങ്ങൾ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പോവുക. ഒന്ന്, വളർച്ചയെ തടയുന്നതെല്ലാം നമ്മുടെ അകത്തുനിന്ന് മാറ്റണം. 2, ഒരു ശിശുവാണ് ഞാൻ, എനിക്കിനിയും സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെടണം. 3, പാല് കുടിച്ചേ മതിയാവൂ, ഛർദ്ദിക്കുമെങ്കിലും കുടിച്ചോളണം. 4, ലക്ഷ്യബോധത്തോടെ കുടിക്കണം. ഈ കൊച്ചു വാക്യത്തിൽ നിന്ന് 4 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. വളരണം കേട്ടോ, ഇനിയും വളരാം. ഈ കൊല്ലം നമുക്ക് വളരാം. വചനത്തെ മുറുകെ പിടിച്ചോ, വചനം പാലുപോലെ കുടിച്ചോ. നമുക്കൊരുമിച്ച് മായം ചേർക്കാതെ വചനം കുടിക്കാം, വളരാം. ദൈവത്തിന് വേണ്ടി വളരാം, ശത്രുവിനെ തോൽപ്പിക്കാം, നമുക്ക് കരുത്തരാകാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരിക്കലും വളരാതിരിപ്പാൻ ദുഷ്ടൻ മുരടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ബോൺസായി പോലെ പൊങ്ങി വരാതിരിപ്പാൻ കൂമ്പു നുള്ളിക്കളഞ്ഞ കുറേ കുടുംബങ്ങളെയും ആളുകളെയും വചനം കൊണ്ട് വളർത്താനുള്ള കൃപ ഞങ്ങൾ ചോദിക്കുന്ന കർത്താവേ, വചനം വീട്ടിൽ കയറട്ടെ, വചനം ഹൃദയത്തിൽ കയറട്ടെ, ഒരാളുകൾ സ്വീകരിക്കട്ടെ. ഏത് ശാപങ്ങളും ഏത് പാപത്തിൻ്റെ പിടിയും വചനം കൊണ്ട് കത്തിച്ച് കളയട്ടെ, അങ്ങനെ വളരട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ വചനം പറഞ്ഞു കൊടുത്ത ദൈവമക്കൾക്കത് മനസ്സിലാകണം, ഗ്രഹിക്കണം, അത് സ്വീകരിക്കണം. അങ്ങനെ അവർക്ക് നന്മ വരണം. ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. വളരട്ടെ അപ്പാ, ഇത് കേൾക്കുന്ന എല്ലാവരും വളരട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.